ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായ മിലിറ്ററി ഓപ്പറേഷൻസ് അവസാനിച്ചപ്പോൾ ഈ ബാക്കി പത്രങ്ങൾ നമ്മളൊന്ന് നോക്കുമ്പോൾ മനസ്സിലാകുന്ന ചില കാര്യങ്ങളുണ്ട്. ശരിയാണ്, പാകിസ്ഥാൻ നടുവൊടിഞ്ഞു, അവരിനിയും പെട്ടെന്നൊന്നും തിരിച്ചു വരാനാവാത്ത ഒരവസ്ഥയിലെത്തി. ലോക സമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു പരാജയപ്പെട്ട ഒരു ഭീകര രാഷ്ട്രമാണ് പാകിസ്ഥാൻ. ഏറെ പ്രകൃതി വിഭവങ്ങളുള്ള, ഏറെ റിസോഴ്സുകളാൽ സമ്പന്നമായ ആ ഒരു രാജ്യം എങ്ങനെ ഈ പത്തെഴുപത് കൊല്ലം കൊണ്ട് ഒരു ഭീകരതയുടെ കേന്ദ്രമായി മാറി, എങ്ങനെ പരാജയപ്പെട്ടു എന്നതൊക്കെ പഠിക്കേണ്ട വസ്തുതകളാണ്, അറിയേണ്ട വസ്തുതകളാണത്. ഇവിടെ ഏറ്റവും അധികം എംബാരസ്ഡായ, അപമാനിക്കപ്പെട്ട് തുണിയുരിഞ്ഞു നിൽക്കുന്ന മറ്റൊരു രാജ്യമുണ്ട്, ചൈന. അമേരിക്കയെയും യൂറോപ്യൻ രാജ്യങ്ങളെയുമൊക്കെ വെല്ലുവിളിച്ച് ലോകശക്തിയായി മാറി ഇത് ആറാം തലമുറ വിമാനവും പത്താം തലമുറ ഫോണുമൊക്കെ പരീക്ഷിച്ച് ലോകത്തിനെ അങ്ങ് ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നു എന്ന പ്രൊപ്പഗാൻഡകളുടെ പെരുമഴ ഇറക്കിവിട്ട് ഇവിടെ നമ്മുടെ നാട്ടിൽ പോലും ആയിരക്കണക്കിന് ആരാധകരെ ഉണ്ടാക്കി ഇതാ കണ്ടോ ചൈനയെ കണ്ട് പഠിക്ക് എന്നൊക്കെ ഇവിടുത്തെ വലിയ വലിയ രാഷ്ട്രീയക്കാർ വരെ പറയാറുണ്ട്. അതായത് ചൈന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ലോകരാജാവാണ് എന്നുള്ള മട്ടിലാണ്. ഈ ചൈന കൊടുത്ത ആയുധങ്ങളും കൊണ്ടാണ് പാകിസ്ഥാൻ നമ്മളെ തോണ്ടാൻ വന്നത്. എന്താ ഈ അവസ്ഥ എന്നുള്ളത് നാം കണ്ടതാണ്. ഈ ചൈന അവർക്കൊരു വ്യോമപ്രതിരോധ സംവിധാനം കൊടുത്തിരുന്നു. റഷ്യയുടെ എസ് ത്രീ ഹൺഡ്രഡ് എന്ന് പറഞ്ഞ, അതായത് നമ്മളിപ്പോൾ ഉപയോഗിച്ച എസ് ഫോർ ഹൺഡ്രഡാണ്, അതിൻ്റെ പൂർവികനായി എസ് ത്രീ ഹൺഡ്രഡിനെ പച്ചയ്ക്ക് കോപ്പിയടിച്ചുണ്ടാക്കിയ സാധനം. നമ്മുടെ വിമാനങ്ങളും നമ്മുടെ മിസൈലുകളും ആദ്യം തകർത്തത് ഇവൻ്റെ ഈ എസ് ത്രീ ഈ എച്ച് ക്യു നയൻ എന്ന് പറഞ്ഞ എസ് ത്രീ ഹൺഡ്രഡിൻ്റെ കോപ്പി പേസ്റ്റ് സാധനത്തിനെയാണ്. ഓർക്കുന്നുണ്ടാവും, ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് നമ്മുടെ ഒരു ബ്രഹ്മോസ് മിസൈൽ, വാർഹെഡ് ഇല്ലാത്ത ഒരു ബ്രഹ്മോസ് മിസൈൽ മിസൈൽ വഴിതെറ്റി പാകിസ്ഥാനിൽ ചെന്ന് വീണു. പാകിസ്ഥാനിലെ ഒരു വയലിൽ ചെന്ന് വീണു. അവർ കുറേ പ്രശ്നമുണ്ടാക്കി. അപ്പോൾ നമ്മൾ പറഞ്ഞു, ഏയ് ഒന്നുമില്ല, അത് ഇവിടുന്ന് നമ്മളോരോ ട്രയൽ നടത്തുന്നതിനിടയിൽ അബദ്ധത്തിൽ കൈതട്ടി അങ്ങോട്ട് പോകുന്നതാണ്. ഒരു ക്രൂയിസ് മിസൈൽ അബദ്ധത്തിൽ കൈതട്ടി അങ്ങ് പോവോ? അതായത് നമ്മുടെ കൈതട്ടി മേശപ്പുറത്തിരിക്കുന്ന ഒരു ഫ്ലാസ്ക് മറിഞ്ഞ് വീഴുന്നത് മാതിരി ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? അതിൻ്റെ വാസ്തവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൻ്റെ കയ്യിലിരിക്കുന്ന ഈ സൂത്രത്തിൻ്റെ ഈ എച്ച് ക്യു നയൻ എന്ന് പറഞ്ഞ സാധനം എങ്ങനെയുണ്ട് എന്ന് പരീക്ഷിക്കാൻ വേണ്ടി നാം ഉണ്ടാക്കിയ ഒരബദ്ധം തന്നെയാണത്. അതുകൊണ്ടാണല്ലോ ഈ കൈതട്ടിപ്പോയ സാധനം ആരും ഇല്ലാത്തൊരിടത്ത് ചെന്നങ്ങ് വീണു. പോട്ടെ, സാരമില്ല, വിട്ടേക്ക് എന്ന് പറഞ്ഞത് വിടുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങി. അവിടെ നിന്ന് വന്ന ഒരൊറ്റ ഡ്രോണ്, ഒരൊറ്റ മിസൈല്, ഒരെണ്ണം ഇവിടെ നിലം തൊട്ടില്ല.
ഇവിടെ അവിടെ ഇവിടെയൊക്കെ കഷ്ണങ്ങളായിട്ട് കുറേ എണ്ണം വീണു. അത് നോക്കിയപ്പോഴാണ് ഇത് പാ ചൈന കൊടുത്ത മിസൈലുകളാണ്. അവൻ്റെ ജെ എഫ് സെവൻറ്റീൻ എന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ച വിമാനം ലോകത്തിലെ എഫ് പതിനാറിനെക്കാട്ടിൽ വലിയ വിമാനമാണ് പോലും അത്. വിമാനത്തിൻ്റെ പൈലറ്റിന് എജക്റ്റ് ചെയ്ത് രക്ഷപ്പെടാൻ പോലും സാധിച്ചില്ല. അതിനു മുമ്പ് ഈ സാധനം ചാരമായി. ലോകത്തിൽ ഇതുപോലെ വിശ്വസിക്കാൻ കൊള്ളാത്ത ചതിയന്മാരായ ഒരു വർഗം. അവർ ഈ പാകിസ്ഥാനെ കൊണ്ടു നടക്കുന്നത് അവരോടുള്ള സ്നേഹം കൊണ്ടാണോ? ആ നാട്ടിലെ മുസ്ലിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണോ? ഒന്നുമല്ല. പാകിസ്ഥാൻ വിഭവസമ്പന്നമായ ഒരു രാജ്യമാണ്. നല്ല പ്രകൃതി വിഭവങ്ങൾ അവിടെയുണ്ട്. ആ രാജ്യത്തെ പ്രകൃതി വിഭവങ്ങളെ പരമാവധി ചൂഷണം ചെയ്യുക. ആ പാകിസ്ഥാനിലൂടെ ഇവർ ഒരു പ്രോജക്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, C P E C, China Pakistan economic corridor. ചൈനയിൽ നിന്ന് ഈ ബലൂചിസ്ഥാനിലെ ചബഹാർ തുറമുഖം വരെയുള്ള വളരെ വലിയൊരു റോഡ് നെറ്റ്വർക്ക്, എന്നിട്ട് അതുവഴി യൂറോപ്പിലേക്ക് കച്ചവടം. ഇതൊക്കെയാണ് പാകിസ്ഥാനെ കൊണ്ടു നടക്കുന്നതിൻ്റെ അകത്ത് ചൈനയ്ക്കുള്ള ഉദ്ദേശം. മറ്റൊന്ന്, ചൈനയുടെ ഈ ആക്രി സാധനം ആക്രി ആയുധങ്ങളെല്ലാം കൂടെ കൊണ്ടുവന്ന് അവൻ്റെ മണ്ടയ്ക്ക് വെക്കുക, അവൻ പറയുന്ന വിലയ്ക്ക് വാങ്ങുക. പാകിസ്ഥാനിൽ നിന്ന് വേറെ ആരും ആയുധങ്ങൾ കൊടുക്കാനില്ല. അങ്ങനെ ഒരുപാട് ദുരുദ്ദേശങ്ങൾ ഈ ചൈനയ്ക്കുണ്ട്. ഇനി മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്. ചൈനയിലെ പടിഞ്ഞാറൻ പ്രവിശ്യയിലുള്ള പടിഞ്ഞാറൻ പ്രവിശ്യയായ ഷിൻജിയാങ്ങിലെ ഒരു ഒരു ന്യൂനപക്ഷ വിഭാഗമുണ്ട് മുസ്ലിങ്ങൾ, ഉയ്ഗൂർ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്. ആ ഉയ്ഗൂർ മുസ്ലിങ്ങളുടെ അവസ്ഥ എന്താണ് എന്നുള്ളത് പല പ്രാവശ്യം നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അവരെ നോമ്പെടുക്കാൻ അനുവദിക്കില്ല, പള്ളികളിൽ ഉച്ചഭാഷിണികൾ വെക്കാൻ അനുവദിക്കില്ല. എന്തിന്? ഈ ചൈനയിൽ ഒരു സ്ത്രീ പർദ്ദയിട്ടാൻ പർദ്ദയിട്ട് തെരുവുകളിൽ കൂടെ നടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു വീഡിയോ ഉണ്ടോ? അവരുടെ മതസ്വാതന്ത്ര്യം, വസ്ത്രസ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം അവിടെ പിന്നെ പണ്ടേ ഇല്ല. ഇതെല്ലാം കൂടെ ഇതാണ് ആ നാട്ടിലെ മുസ്ലിങ്ങളോട് ഈ ചൈന ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാമാണ് നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യം സുഹൃത്തുക്കളെ. എന്നിട്ട് വേണം നമ്മൾ ഇതിനെ ഒരു ടോട്ടൽ സമഗ്രമായ രീതിയിൽ വിലയിരുത്താൻ. ഇവിടെ ശരിക്ക് ഭാരതം ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞതുപോലെ എക്സ്പോസ് ചെയ്തിച്ച് കാണിച്ചിരിക്കുന്നത് ചൈനയാണ്. ചൈനയെ തന്നെയാണ് നാം എക്സ്പോസ് ചെയ്യേണ്ടത്. ചൈനയെ തന്നെയാണ് ശരിക്ക് നാം ലക്ഷ്യം വയ്ക്കേണ്ടത്.